പച്ചക്കറി മുതൽ പച്ചരി ചോറ്റരി പാച്ച മുളകും പയറും പഴവും പാലും പപ്പടവും വില കൂടിയിലേ. ബീഫും മട്ടനും മുട്ടയും ചിക്കനും മത്സ്യ മാംസാദികളും തൊട്ടതിനൊക്കെ തീവിലയായി മാറിയിലേ.
Kerala Hotel and Restaurant Association Alappuzha ജില്ലാ കമ്മിറ്റി വിവിധ ആവശ്യങ്ങൾ ഉന്നയിച്ചുകൊണ്ട് ജൂലൈ രണ്ട് ചൊവ്വാഴ്ച രാവിലെ പത്ത് മണിക്ക് ആലപ്പുഴ കളക്ടറേറ്റിന് മുന്നിൽ പ്രതിഷേധ മാർച്ചും ധർണയും സംഘടിപ്പിക്കുകയാണ്. സംഘടനയുടെ പ്രിയങ്കരനായ സംസ്ഥാന പ്രസിഡന്റ് ശ്രീ ജി ജയപാൽ സമരപരിപാടി ഉദ്ഘാടനം ചെയ്യുകയാണ്. അന്നേ ദിവസം മുഴുവൻ സമയം ഹോട്ടലുകൾ അടച്ചിട്ട് ഈ സമരപരിപാടിയിൽ കണ്ണികളാകണമെന്ന് കേരള ഹോട്ടൽ ആൻഡ് റെസ്റ്റോറന്റ് അസോസിയേഷൻ ആലപ്പുഴ ജില്ലാ കമ്മിറ്റിക്ക് വേണ്ടി അഭ്യർത്ഥിക്കുകയാണ്.
പച്ചക്കറി മുതൽ പച്ചക്കറി മുതൽ പച്ചരി ചോറ്റരി പാച്ച മുളകും പയറും പഴവും പാലും പപ്പടവും വില കൂടിയിലേ. ബീഫും മട്ടനും മുട്ടയും ചിക്കനും മത്സ്യ മാംസാദികളും തൊട്ടതിനൊക്കെ തീവിലയായി മാറിയിലേ.
നിത്യോപയോഗ സാധനങ്ങളുടെ വില നിയന്ത്രിക്കുവാൻ സർക്കാർ വിപണിയിൽ ഇടപെടുക, ഹോട്ടലുകളിൽ അന്താരാഷ്ട്ര നിലവാരമുള്ള ഫ്രോസൺ ചിക്കൻ ഉപയോഗിക്കുവാൻ അനുവദിക്കുക, ഹൈവേ വികസനവുമായി ബന്ധപ്പെട്ട് വ്യാപാരികളുടെ ബുദ്ധിമുട്ടുകൾ പരിഹരിക്കുക, പഞ്ചായത്ത് മുനിസിപ്പൽ ലൈസൻസ് പുതുക്കി നൽകുക, ജി എസ് ടിയുടെ പേരിൽ ഹോട്ടലുകളിലും ഹോട്ടൽ ഉടമകളുടെ വീടുകളിലും കയറി അനധികൃതമായ പരിശോധനകൾ നടത്തി കുറ്റവാളികളെ പോലെ മുദ്രയടിക്കുന്ന സമീപനം അവസാനിപ്പിക്കുക. വിവിധ ആവശ്യങ്ങൾ ഉന്നയിച്ചുകൊണ്ട് കേരള ഹോട്ടൽ ആൻഡ് റെസ്റ്റോറന്റ് അസോസിയേഷൻ ആലപ്പുഴ ജില്ലാ കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ അവശ്യ സാധനങ്ങളുടെ വിലവർദ്ധനവിനെതിരെയും ഹോട്ടലുകളിൽ ഫ്രോസൺ ചിക്കനെങ്കിലും ഉപയോഗിക്കുവാൻ അനുമതി ആവശ്യപ്പെട്ടുകൊണ്ടും ഹോട്ടലുകൾ അടച്ചിട്ടുകൊണ്ട് ജൂലൈ രണ്ടാം തീയതി ചൊവ്വാഴ്ച രാവിലെ പത്ത് മണിക്ക് ആലപ്പുഴ കളക്ട്രേറ്റിലേക്ക് പ്രതിഷേധ മാർച്ചും ധർണയും സംഘടിപ്പിക്കുകയാണ്. സംഘടനയുടെ സംസ്ഥാന ജില്ലാ നേതാക്കൾ പങ്കെടുക്കുന്ന പ്രസ്തുത പരിപാടി പ്രിയങ്കരനായ സംസ്ഥാന അധ്യക്ഷൻ ജി ജയപാൽ ഉദ്ഘാടനം ചെയ്യുകയാണ്. അനിവാര്യമായ ഈ സമരപരിപാടിയിൽ കണ്ണികളാകണമെന്ന് K H R A Alappuzha ജില്ലാ കമ്മിറ്റി അഭ്യർത്ഥിക്കുകയാണ്.
തക്കാളിക്ക കിട്ടണമെങ്കിൽ ലട്ടിയിൽ നോട്ട് കൊടുക്കേണം. കൊഞ്ചമതിഞ്ചി വാങ്ങണമെങ്കിൽ നൂറിൻ നോട്ടുകൾ നൽകേണം. ചെറിയൊരു സഞ്ചി നിറയ്ക്കണമെങ്കിൽ വലിയൊരു സഞ്ചി പണം വേണം. നിത്യവും ജോലി ചെയ്താൽ പോലും കടവും കള്ളിയുമാക്കണം. എന്തൊരു ഗതികേട് ഇവിടെ ജീവിക്കാൻ.
നിരവധി പ്രതിസന്ധികളിലൂടെ കടന്നുപോകുന്ന ഹോട്ടൽ വ്യാപാര മേഖലയെ കൂടുതൽ പ്രതിസന്ധിയിലേക്ക് തള്ളിവിടുന്ന അനിയന്ത്രിത വിലക്കയറ്റത്തിൽ അടിയന്തരമായി സർക്കാർ ഇടപെടണം എന്നാവശ്യപ്പെട്ടുകൊണ്ട് പച്ചക്കറിയും പലവ്യഞ്ജനവും അടക്കം നിത്യോപയോഗ സാധനങ്ങളുടെ വിലവർദ്ധനവിലൂടെ നിലനിൽപ്പ് പോലും ചോദ്യം ചെയ്ത് മുമ്പോട്ട് പോകുന്ന ഹോട്ടൽ റെസ്റ്റോറന്റ് മേഖലയെ സംരക്ഷിക്കണമെന്നാവശ്യപ്പെട്ടുകൊണ്ട് കേരള ഹോട്ടൽ ആൻഡ് റെസ്റ്റോറന്റ് അസോസിയേഷൻ ആലപ്പുഴ ജില്ലാ കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ ജൂലൈ രണ്ട് ചൊവ്വാഴ്ച രാവിലെ പത്ത് മണിക്ക് ആലപ്പുഴ കളക്ട്രേറ്റിലേക്ക് പ്രതിഷേധ മാർച്ചും ധർണയും സംഘടിപ്പിക്കുകയാണ്. സംഘടനയുടെ സംസ്ഥാന അധ്യക്ഷൻ ജി ജയപാൽ ഉദ്ഘാടനം ചെയ്യുന്ന സമരപരിപാടിയിൽ സംസ്ഥാന ജില്ലാ നേതാക്കൾ പങ്കെടുക്കുകയാണ്. അനിവാര്യമായ ഈ സമര പോരാട്ടത്തിൽ അന്നേ ദിവസം മുഴുവൻ ഹോട്ടൽ റെസ്റ്റോറന്റ് സ്ഥാപനങ്ങളും അടച്ചിട്ടുകൊണ്ട് ഈ സമരപരിപാടിയുടെ വിജയത്തിലേക്ക് കണ്ണികളാകണമെന്ന് വിനയമോടെ അഭ്യർത്ഥിക്കുകയാണ്.
പെട്രോൾ ലിറ്റർ അടിക്കണമെങ്കിൽ നൂറ്റിപ്പത്ത് കൊടുക്കേണം. പെട്രോൾ പമ്പിൽ ചെന്നാൽ പിന്നെ മീറ്റർ നോക്കിയിരിക്കണം. ഗ്യാസും കുറ്റി നിറയ്ക്കണമെങ്കിൽ ആയിരങ്ങൾ നൽകണം. വൈദ്യുത ബില്ലത് കണ്ടാൽ തന്നെ ബോധം പോകും നോക്കേണം. എന്തൊരു ഗതികേട്.
പക്ഷിപ്പനിയെ തുടർന്ന് ചിക്കൻ വിഭവങ്ങൾക്ക് നിരോധനം ഏർപ്പെടുത്തുകയും എന്നാൽ ഫ്രോസൺ ചിക്കൻ പോലും ഉപയോഗിക്കുവാൻ അനുമതി നൽകാതിരിക്കുകയും ചെയ്യുന്ന അധികൃതരുടെ നിലപാട് തിരുത്തണമെന്നാവശ്യപ്പെട്ടുകൊണ്ട് ശക്തമായ പ്രതിഷേധമറിയിച്ചുകൊണ്ട് ആനുകാലിക വ്യാപാര പ്രതിസന്ധിയിൽ ആടിയുലയുന്ന ഹോട്ടൽ വ്യാപാര മേഖലയെ സംരക്ഷിക്കണം എന്നാവശ്യപ്പെട്ടുകൊണ്ട് കേരള ഹോട്ടൽ ആൻഡ് റെസ്റ്റോറന്റ് അസോസിയേഷൻ ആലപ്പുഴ ജില്ലാ കമ്മിറ്റി ജൂലൈ രണ്ട് ചൊവ്വാഴ്ച രാവിലെ പത്ത് മണിക്ക് ആലപ്പുഴ കളക്ട്രേറ്റിലേക്ക് സംഘടനയുടെ ശക്തി വിളിച്ചോതുന്ന പ്രതിഷേധ മാർച്ചും ധർണയും സംഘടിപ്പിക്കുകയാണ്. കെ എച്ച് ആർ എയുടെ ഈ സമര പോരാട്ടത്തിന് പിന്നിൽ അണിനിരന്നുകൊണ്ട് അന്നേ ദിവസം മുഴുവൻ സമയം ഹോട്ടലുകൾ അടച്ചിട്ട് ഈ സമരപരിപാടിയിൽ കണ്ണികളാകണമെന്ന് കേരള ഹോട്ടൽ ആൻഡ് റെസ്റ്റോറന്റ് അസോസിയേഷൻ ആലപ്പുഴ ജില്ലാ കമ്മിറ്റിക്ക് വേണ്ടി അഭ്യർത്ഥിക്കുകയാണ്.
പാവങ്ങൾക്കൊരു ജീവിതമെന്നത് ദുസ്സഹമേറിയ വഴിയാണ്. പാവങ്ങളുടെ തലയിൽ നികുതി ഭാരം കൂട്ടൽ പതിവാണ്. ഒന്നു മുടങ്ങിപ്പോയാൽ പിന്നെ ഫൈനും പുകിലും ജോറാണ്. പണമുള്ളോരുടെ വീഴ്ചകൾ കണ്ടില്ലെന്ന് നടിക്കലും പതിവാണ്.
കേരളത്തിലെ ഹോട്ടൽ റെസ്റ്റോറന്റ് വ്യാപാര മേഖലയെ പ്രതിസന്ധിയിലേക്ക് തള്ളിവിടുന്ന നിത്യോപയോഗ സാധനങ്ങളുടെ വിലക്കയറ്റമടക്കമുള്ള പ്രതിസന്ധികൾക്ക് പരിഹാരം കാണുവാൻ അടിയന്തരമായി സർക്കാർ ഇടപെടൽ ആവശ്യപ്പെട്ടുകൊണ്ട് ന്യായമായ ആവശ്യങ്ങൾ ഉന്നയിച്ചുകൊണ്ട് കേരള ഹോട്ടൽ ആൻഡ് റെസ്റ്റോറന്റ് അസോസിയേഷൻ ആലപ്പുഴ ജില്ലാ കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ ജൂലൈ രണ്ട് ചൊവ്വാഴ്ച രാവിലെ പത്ത് മണിക്ക് ആലപ്പുഴ കളക്ട്രേറ്റിലേക്ക് പ്രതിഷേധ മാർച്ചും ധർണയും സംഘടിപ്പിക്കുകയാണ്. കെ എച്ച് ആർ എയുടെ സംസ്ഥാന അധ്യക്ഷൻ ശ്രീ ജി ജയപാൽ ഉദ്ഘാടനം ചെയ്യുന്ന ഈ സമരപരിപാടിയിൽ സംസ്ഥാന ജില്ലാ നേതാക്കൾ പങ്കെടുക്കുകയാണ്. അന്നേ ദിവസം മുഴുവൻ സ്ഥാപനങ്ങളും അടച്ചിട്ടുകൊണ്ട് ഈ സമരപരിപാടിയിൽ കണ്ണികളാകണമെന്ന് വിനയമോടെ സ്നേഹമോടെ അഭ്യർത്ഥിക്കുകയാണ്.